എല്ലാവർക്കും നമസ്കാരം. നോമ്പൊക്കെ ആയിട്ട് മിക്ക വീടുകളിലും ബീഫും ചിക്കൻ കറിയും മുട്ടക്കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുമല്ലേ 30 ദിവസം. കുറച്ചൊക്കെ ദിവസമൊക്കെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനോടൊരു താല്പര്യക്കുറവുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അപ്പോഴത്തേക്കും ഒരരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 കശുവണ്ടി അത്രയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരിതരില്ലാതെ നല്ലപോലെ അരച്ചെടുക്കുക, ക്രീം പോലെ അരച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ വെജിറ്റബിൾസിലൊക്കെ നല്ലപോലെ ഉപ്പും പിടിച്ച് കിട്ടും. പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ 5 വിസിലടിച്ചു. അത്രതിൻ്റെ ആവശ്യമില്ല, ഒരു 3 വിസിലിൽ നിർത്താം കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഗ്രീൻ പീസ് കുറച്ച് വെന്ത് പോയിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കി കൊടുക്കണം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്നുകൂടി നല്ലപോലെ വെന്ത് വരും. കോളിഫ്ലവറൊക്കെ ഒന്നുകൂടി വേവാനുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും വെന്ത് കിട്ടും. ഇത് ഈ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ അരപ്പ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇത് വറവിടൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് തിള വരുമല്ലോ. തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് പതുക്കെ തീ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇട്ട് കൊടുക്കണേ. അതിൻ്റെ എന്താ പറയുക, മസാലയൊക്കെ ആ ഗ്രേവിയിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഈ തിള വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണേ. അതേപോലെ നമ്മളിതിൽ മുളക് പൊടി പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ കുറുമക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.